ദേ ഇന്നത്തെ കിളി വിശേഷം കണ്ട. കൂട്ടിന്ന് ഞാൻ ആഹാരം കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. ഇതാ ചാടി എന്റെ കയ്യിലങ്ങ് കയറി. ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടാ. ആ, എന്റെ കയ്യിൽ ചാടി അങ്ങ് കയറി. ആ, കൂട് തുറന്നത് ഇരിക്കുന്ന ഇരിക്കണ്ട. ആ ആ ആഹാരം കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ ആ ആ ആ വാ തുറക്കണിരുന്ന്. ഉം, ഉം, ഉം. ആ ആ ഉം, ഉം. കണ്ടാ? ഉം, ഉം. ഇന്ന് വിളിക്കുകയാണ് ഇരുന്ന്. ആ ആ ആ എന്റെ കയ്യിൽ ആഹാരം ഇരിക്കുന്ന കണ്ടുകൊണ്ട് ചാടി ഇഞ്ഞ് കയറിയാണ് എന്റെ കയ്യിൽ. ഇത് നോക്ക്. ആ ആ ആ ആ ആ ആ ഇഡലിയാണ് തിന്നുന്നത്. ആ ആ ആ തീർന്നാ തീർന്നാ വിളി. ആ ആ കഴിക്ക്. മതിയാ മതിയാ? ആ ആ ആ കഴിക്ക്. ആ ആ ആ ആ കൂടെ എന്റെ കൈയും കൂടെ തിന്നണം. ഇഡലി മാത്രം തിന്നാൽ പോരെ, എന്റെ കൈയും കൂടെ ഇനി വായിക്കാത്തോട്ട് വെച്ച് കൊടുക്കണം ഞാൻ. ആ ആ ആ ആ മതിയാ? ഉണ്ടാക്കട്ടെ ആ കൂട്ടില്ലേ? അങ്ങ് പോയിരിക്കും, കൂട്ടി പോയിരിക്കും.